കഴിഞ്ഞ വ്യക്തിയാണ്. എനിക്ക് ആകെ അറിയാവുന്ന ജോലിയാണത്. എൻ്റെ ആ ജോലി പോയി. ഇനി ഇതുപോലുള്ള ഞാൻ ഈ സ്റ്റേഷനിൽ കിടക്കുമ്പോൾ ഇതുപോലുള്ള ദുരനുഭവമുള്ള മലയാളികൾ തന്നെ ഇരുപത് ഇരുപത്തഞ്ചിന് മേളിൽ ആൾക്കാർ ഇപ്പോഴും കുവൈറ്റിലെ ജയിലിൽ കിടപ്പുണ്ട്. അതായത് പൗരത്വ ബില്ലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ മാത്രം ഇപ്പോഴും ജയിലുകളിൽ ഇരുപത് ഇരുപത്തഞ്ച് പേർക്ക് മേളിൽ കുവൈറ്റ് ജയിലിൽ കിടക്കുന്നതായിട്ട് ഞാൻ കാണേണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതുപോലൊരു അനുഭവം വേറൊരാൾക്കും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശക്തമായിട്ട് അതിനെതിരെ പ്രതികരിക്കണം. അതായത് ഞാൻ ഇവിടുന്ന് നാട്ടിൽ നിന്ന് ഞാൻ പ്രവാസ ജീവിതം നയിക്കാൻ പോയത് എൻ്റെ കുടുംബത്തിലെ ബാധ്യതകൾ, കഷ്ടതകൾ ഇതൊക്കെ മാറ്റാൻ വേണ്ടിയിട്ടാണ്. അവിടെ ചെന്ന് എനിക്ക് വന്ന ഈ ദുരനുഭവം, അതായത് എൻ്റെ കുടുംബം ഇപ്പോൾ എന്ത് ഇതിൽ, അതായത് ഞാൻ ഇനി അടുത്ത ജോലി അന്വേഷിച്ച് കണ്ടെത്തുന്നിടം വരെ എന്ത് ചെയ്യണമെന്നുള്ള ഒരു നിസ്സഹായാവസ്ഥയിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്.
ആലോചിക്കണം, ഇവനെ അല്ലാതെ ഈ ഈ യുവാവിനെ അടിക്കാൻ വന്നത് പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അഫ്ഗാനികളുമാണ്. ഇയാൾ എന്ത് പോസ്റ്റാണ് ഇട്ടതെന്ന് അവർക്കറിയില്ല. കുവൈത്തില് ട്രാൻസ്ലേറ്റ് ചെയ്ത് കൊടുത്തത് ഈ മലയാളികളാണ്. പിന്നെ ബൈജുവിന് അറിയാമോ, എനിക്കൊരു സുഹൃത്തുണ്ട്, അബ്ദുൽ ഖാദർ പുതിയങ്ങാടി, കണ്ണൂർക്കാരനാണ്. അയാള് ഖുർആനും ഹദീസും ഉയർത്തിപ്പിടിച്ച് അതിനകത്തുള്ള വസ്തുതകൾ പറഞ്ഞു പോയി. അതിന്റെ പേരിലാണ് അവനെ ജയിലിലിട്ട് ഭയങ്കരമായി പീഡിപ്പിച്ചു. ഇപ്പോ എസൻസിന്റെ പല വേദികളിലും വന്നിട്ട് അനുഭവങ്ങളൊക്കെ പറയുമ്പോ അവൻ തന്നെ കരഞ്ഞു പോകുവാണ്. കാരണം മലയാളികൾ ഏൽപ്പിച്ച ദുരന്തമാണ്. അവസാനം വരെ അവൻ മാപ്പ് പറയാൻ തയ്യാറായിട്ടില്ല. കാരണം അവനൊരു തെറ്റും ചെയ്തിട്ടില്ല. ഈ ഗ്രന്ഥങ്ങൾ എഴുതിയവര് ചെയ്യാത്ത തെറ്റല്ല അത് പറഞ്ഞവൻ ചെയ്തത്. അപ്പൊ ഈ മലയാളികള് എവിടെ പോയാലും ഇവരുടെ ഉള്ളിൽ കിടക്കുന്നത് ഈ വർഗീയതയാണ്, ഈ വിഭാഗീയതയാണ്. ഈ യുവാവിന്റെ ജോലി കളഞ്ഞത് അത് അറേബ്യ ആയതുകൊണ്ടല്ലേ, അത് ഇസ്ലാമിക രാജ്യമായതുകൊണ്ടല്ലേ. നമ്മൾ പറയുന്നത് വിശ്വസിക്കാൻ ഇവിടെ ആളുണ്ട്, നമ്മൾ നമ്മുടെ കയ്യിലാണ് ഗ്രിപ്പുള്ളത്. അവനാണെങ്കിൽ ഒരു അമുസ്ലിം നാമധാരിയാണ്. അപ്പൊ രണ്ടായിരത്തി ഇരുപതിൽ ഇരുപത്തിയഞ്ചോളം ആളുകൾ പൗരത്വ ബില്ലിനെ അനുകൂലിച്ചതിന്റെ പേരിൽ ഇപ്പോഴും മലയാളികളായ ഇരുപത്തിയഞ്ച് പേർ അവിടുത്തെ ജയിലുകളിൽ കിടക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്ര പേര് കിടക്കുന്നുണ്ടാവും? ഈ നാല് വർഷം കൊണ്ട് എത്ര പേരുടെ ജോലി കളഞ്ഞിട്ടുണ്ടാകും? അവനൊന്നും പറഞ്ഞിട്ടില്ല. നിന്റെ തന്തയുടെ വകയാണോ ഇന്ത്യ എന്ന് ചോദിച്ചപ്പോൾ അതെ, എന്റെ തന്തയുടെ വകയാണ്, എന്റെ തന്തയുടെ തന്തയുടെ വകയാണ്, അതല്ലാതെ ഒരു പാകിസ്ഥാനിയുടേതുമല്ല, ഒരു ബംഗ്ലാദേശിയുടേതുമല്ല, ഒരു അഫ്ഗാനിയുടേതുമല്ല എന്ന് രാജ്യത്തെ സ്നേഹിക്കുന്ന ഏതൊരു രാജ്യസ്നേഹിയും പറയുന്ന വാക്ക് തന്നെ യുവാവും പറഞ്ഞിട്ടുള്ളൂ.
ആരെയും തന്തയ്ക്ക് വിളിച്ചിട്ടില്ല. അഫ്ഗാനികളെയും ബംഗ്ലാദേശികളെയും പാകിസ്ഥാനികളെയും അടിച്ചിറക്കാൻ പറഞ്ഞിട്ടില്ല. പതുങ്ങിയിരുന്നിട്ട് അവന്റെ ഒക്കെ കഴുത്ത് വെട്ടാൻ പറഞ്ഞിട്ടില്ല. അടുത്ത് താമസിക്കുന്ന മുസ്ലിങ്ങളെയൊക്കെ തുണി പൊക്കി നോക്കി മുറിയനാണെന്ന് നോക്കിയിട്ട് തല വെട്ടാൻ പറഞ്ഞിട്ടില്ല. ഇത് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ആരെയും ഒരു മുസ്ലിമിനെയും ബാധിക്കാത്ത ഈ പൗരത്വ ബില്ലിനെ ആരാണ് നിലവിൽ ഇവരുടെ പൗരത്വം എടുത്തു കളയുമെന്ന് പറഞ്ഞിവരെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? പുതിയതായി ഈ ആറ് മതവിഭാഗങ്ങൾക്കും പൗരത്വം നൽകി അവരെ കൂടി നമ്മളിൽ ഒരാളായി പരിഗണിക്കാനുള്ളതാണെന്ന് ഇവരോട് ഇനി ആര് പറഞ്ഞു കൊടുക്കാനാ? നമ്മുടെ ആളുകളാൽ നമ്മുടെ ആറാം നൂറ്റാണ്ടിന്റെ മതം കാരണം പീഡിപ്പിക്കപ്പെട്ട ഒരു മതവിഭാഗത്തിന് നമുക്കും കൂടി നല്ലതല്ലേ? അവർക്കാരെങ്കിലും പൗരത്വം നൽകിയാൽ നമ്മൾ പീഡിപ്പിച്ചത് പുറത്തു വരില്ലല്ലോ, ഇസ്ലാമിന്റെ പ്രതിച്ഛായക്ക് മങ്ങലുമേൽക്കില്ലല്ലോ. ഈ പൗരത്വ വിഷയം ഭരണഘടനയുടെ യൂണിയൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട കാര്യമാണ്. ഇവർക്കത് അറിയാത്തത് കൊണ്ടല്ല. ഈ വിഷയത്തില് ഇന്ത്യൻ പാർലമെന്റിന്, അതായത് കേന്ദ്ര സർക്കാരിനു മാത്രമേ നിയമനിർമ്മാണം നടത്താനുള്ള അവകാശമുള്ളൂ എന്ന് ഇവർക്കറിയാം. അതല്ലാതെ ഒരു പിണറായി നെഞ്ചുവിരിച്ച് നിന്നാൽ ഈ നിയമം പേടിച്ച് തിരിഞ്ഞോടത്തൊന്നുമില്ല വന്നിടത്തേക്ക്. ആർക്കെങ്കിലും പൗരത്വം കൊടുക്കാനോ കൊടുക്കാതിരിക്കാനോ സംസ്ഥാനങ്ങൾക്ക് സാധ്യമല്ല. അതുമല്ല, മറിച്ച് അവകാശവാദങ്ങളെല്ലാം അസംബന്ധമാണ് എന്നതും യാഥാർത്ഥ്യമാണ്. ഇപ്പോ യു കെയിൽ നിന്ന് ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഷെമീമ ബീഗം എന്ന് പറയുന്ന ഒരുത്തി ഐസിസിലേക്ക് പോയി. അവിടെ പോയി അവൾ ഗർഭിണിയായി. അപ്പൊ അവൾ പോകുന്നത് പതിനെട്ട് വയസ്സെങ്ങാണ്ടുള്ള സമയത്താണ് അവൾ പോകുന്നത്. അത് കഴിഞ്ഞപ്പോഴാണ് അവൾക്ക്, അയ്യോ ഇവിടുത്തെ നമ്മൾ പറഞ്ഞു കേട്ടതുപോലെയുള്ള സുഖങ്ങളൊന്നുമില്ല, ലൈംഗിക അടിമയായിട്ടാണല്ലോ കൊണ്ടുപോകുന്നത്. പിന്നെ ഏവനെങ്കിലും കഴുത്തി കുരുങ്ങിയിട്ടുണ്ടെങ്കിൽ തന്നെ ഈ മാമൻ പൊട്ടി തെറിച്ചും കാണും. ഒരു പ്രോഡക്റ്റുമുണ്ട് കയ്യില്. ഈ പ്രോഡക്റ്റ് മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇതങ്ങ് മരിക്കുകയും ചെയ്തു. കാരണം ചികിത്സയൊന്നും ഇല്ലല്ലോ. പിന്നെ അങ്ങനെയുള്ള പിന്നെ മലിനമായിട്ടുള്ള സാഹചര്യങ്ങളിൽ അത്തരം വെള്ളം, അത്തരം വൃത്തിഹീനമായിട്ടുള്ള ഒരു സാഹചര്യത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെ സിക്കിൾ സെൽ അനീമിയ എന്നെങ്ങാണ്ടാണ് ഞാൻ കണ്ടത്. അങ്ങനെ എന്തോ രോഗം ബാധിച്ച് ഈ കുട്ടി മരിച്ചു. അത് കഴിഞ്ഞപ്പോഴാണ് ഷെമീമ ശരിക്കും എന്താണ് യു കെ എന്ന് അറിയുന്നത്. അതായത് ഇംഗ്ലണ്ടിൽ ജീവിക്കുന്ന സുഖവും സ്വാതന്ത്ര്യവും മനുഷ്യനെ മനുഷ്യനായിട്ട് അംഗീകരിക്കുന്ന ഒരു രീതിയൊന്നും ഐസിസിൽ വന്നപ്പോ കാണാനില്ല. കാരണം കുളിക്കുകയും നനയ്ക്കുകയും ചെയ്യാതെ മനുഷ്യന്റെ രക്തവുമായിട്ട് നടക്കുന്ന കുറേ ജന്മങ്ങൾ. ഇവന്മാരാണ്. ഒരു യസീദി പെൺകുട്ടി അവളുടെ കഥ പറഞ്ഞിട്ടുണ്ട്. ആ പെൺകുട്ടിക്ക് പതിനാറ് വയസ്സും ആ പെൺകുട്ടിയുടെ അനിയത്തിക്കുട്ടിയുണ്ട് പത്ത് വയസ്സും. ഇവന്മാര് ഈ രണ്ട് പെൺകുട്ടികളുടെയും മുമ്പിൽ വെച്ച് തന്നെ ഈ ഐസിസ് ഭീകരര് തന്തയും തള്ളയും വേണ്ടപ്പെട്ടവരെ ഒക്കെ വെടിവെച്ച് കൊന്നു. കുറച്ചുപേരെ കഴുത്തറുത്തു. ചെറിയ കുട്ടികളാണേ, വേണ്ടപ്പെട്ട ആളുകൾ തലയും ഉടലും ഒക്കെ വേർപെട്ട് കഴിയുമ്പോൾ പെൺകുട്ടികൾ ഇങ്ങനെ കണ്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ കുട്ടികൾ മാനസികമായിട്ട് അങ്ങ് തകർന്നു. എന്നിട്ട് ഈ പതിനാറ് വയസ്സുകാരി രക്ഷപ്പെട്ട ഒടുവില് അമേരിക്കയുടെ ഒരു സന്നദ്ധ സംഘടനയുടെ മുന്നിലെത്തി. അപ്പോ ഈ പെൺകുട്ടി പറയാണ്, പത്ത് വയസ്സുള്ള എന്റെ അനിയത്തിയുടെ മുകളിൽ നിന്ന് തൊണ്ണൂറുകാരൻ എഴുന്നേൽക്കുന്നില്ല. അവൾക്ക് വസ്ത്രം ധരിക്കാൻ സമയം കിട്ടില്ല. അവരെ അവൾ മരിച്ചു പോയോ എന്ന് എനിക്ക് തോന്നി. കാരണം അങ്ങനെ ജീവച്ഛവമായി കിടക്കുന്ന ഒരാൾ വരുന്നു, ആവശ്യം കഴിയുന്നു, പോകുന്നു. അടുത്ത ആൾ വരുന്നു, ആവശ്യം കഴിയുന്നു, പോകുന്നു. ഇത് കേരള സ്റ്റോറി കൊണ്ടുവന്നപ്പോ ഇവരെന്താ പറഞ്ഞത്, അങ്ങനെയൊന്നും ഇവിടെ നടക്കുന്നില്ലെന്നാണല്ലോ. ഇങ്ങനെ വരുന്നു പോകുന്നു വരുന്നു പോകുന്നു, ഈ അവസ്ഥയാണ് അവരുടെ നേരിട്ടത്. അപ്പോ ഈ ഐസിസിൽ പോയി കഴിഞ്ഞപ്പോഴാണ് പിന്നെ ഇവള് യു കെക്കാരി മനസ്സിലാക്കുന്നത്, ഓ പറയപ്പെട്ട സുഖങ്ങളൊന്നും ഇല്ല ഇവിടെ, ഇവർക്ക് തിരിച്ചു വരണം. ഇവർക്ക് ബംഗ്ലാദേശി പൗരത്വത്തിന് വേണ്ടിയിട്ട് ഇവര് അപേക്ഷിച്ചു. ബംഗ്ലാദേശ് പറഞ്ഞു ഇവിടെ വന്നാൽ കൊന്നുകളയും. പിന്നീട് യു കെയിലേക്ക് തന്നെ ഇവര് പൗരത്വത്തിന് വേണ്ടിയിട്ട് അപേക്ഷിക്കുവാണ്. അപ്പൊ എന്ത് ചെയ്തു, ഇവര് ചുരുട്ടിക്കൂട്ടി പുറത്തെറിഞ്ഞു. കോടതിയാണ്, അവർക്ക് പൗരത്വം കൊടുക്കാൻ പറ്റില്ല, നമ്മുടെ രാജ്യം പറ്റില്ല എന്ന് പറഞ്ഞ് ഓടിയതല്ലേ, പോയിക്കോട്ടെ, അവരെയും നമുക്ക് ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരാളും പ്രതിഷേധവുമായിട്ട് വന്നില്ല. കാരണം പൗരത്വം നൽകാനും പൗരത്വം റദ്ദ് ചെയ്യാനും ആർക്കാണ് അവകാശമുള്ളത് എന്ന് കൃത്യമായിട്ട് യു കെക്കാർക്ക് അറിയാം. അതുകൊണ്ട് ഏതെങ്കിലും ഒരു സംസ്ഥാന സർക്കാർ നെഞ്ചു വിരിച്ച് നിന്നില്ല. മര്യാദയ്ക്ക് ഷമീമ ബീഗത്തിന് പൗരത്വം കൊടുത്തു എന്ന് പറഞ്ഞില്ല. അവരുടെ പൗരത്വം നിഷേധിക്കാനുള്ള, റദ്ദ് ചെയ്യാനുള്ള എല്ലാ നിയമ നടപടികളും എല്ലാ ഡോക്യുമെന്റ്സും കൃത്യമായി സർക്കാരിന്റെ കയ്യിലുണ്ടായിരുന്നു. ഇരുപത് കോടിയോളം വരുന്ന ഇന്ത്യൻ മുസ്ലിങ്ങളുടെ പൗരത്വം എടുത്ത് കളയുന്നതാണെന്നും അവരെ മുഴുവനും നാട് കടത്താനുള്ളതുമാണ് ഈ ബില്ലെന്നും പറഞ്ഞ് മുസ്ലിങ്ങളെ കൺവിൻസ് ചെയ്ത് ഈ വികാര ജീവികളുടെ കയ്യിൽ തീപ്പന്തവും കൊടുത്ത് ആയുധവും കൊടുത്ത് പ്ലക്കാർഡുകളും കൊടുത്ത് ഇറങ്ങുമ്പോൾ ഇറക്കി വിടുമ്പോൾ ഇവര് ചെയ്യുന്നത് രാജ്യദ്രോഹമാണെന്നും കള്ളപ്രചാരണമാണെന്നും തിരിച്ചറിയുന്ന ആളുകൾ പോലും പ്രതികരിക്കാത്തത് എന്തുകൊണ്ടാ? കണ്ടില്ലേ, പ്രതികരിച്ചാൽ ഇതാണ് ഫലം. പൗരത്വ ബില്ലിനെ അനുകൂലിച്ചു എന്നതിന്റെ പേരിലാണ് ആ യുവാവിന് ജോലി പോയത്, ജയിലിൽ കിടക്കേണ്ടി വന്നത്. തിരിച്ച് നാട് പിടിച്ചത് ഭാഗ്യം. പാകിസ്ഥാനികളുടെയൊക്കെ കയ്യിൽപ്പെട്ടാൽ അതിന്റെ ജീവൻ തിരിച്ചു കിട്ടുമോ? ചിലപ്പോൾ മാപ്പുമൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു കാണും. അപ്പൊ ഇന്ത്യൻ പൗരന്മാരെ, പ്രത്യേകിച്ച് ഇന്ത്യൻ മുസ്ലിം പൗരന്മാരെ ഒരു രൂപത്തിലും ബാധിക്കാത്ത ഒരു ബില്ലായിട്ട് പോലും മുസ്ലിം വിഭാഗത്തെ ഭയപ്പെടുത്തി വൈകാരികമായി അവരുടെ മണ്ടത്തരങ്ങളെയും വിവരക്കേടുകളെയും ഒക്കെ ചൂഷണം ചെയ്യാനുള്ള ഒരു പൊളിറ്റിക്കൽ ടൂളായിട്ട് ഇവർ ഈ ബില്ലിനെ ദുരുപയോഗം ചെയ്യുവാണ്. അതുകൊണ്ടാണ് ഈ കത്തിക്കലും ഈ പ്രതിഷേധങ്ങളും ഈ അടിച്ചു പൊട്ടിക്കലും ഹർത്താലുകളും ഒക്കെ ഉണ്ടാകുന്നത്. അതുകൊണ്ടാ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപതിന്റെ കാര്യത്തിലും മുത്തലാഖ് ബില്ലിന്റെ കാര്യത്തിലും ഹിജാബ് വിരുദ്ധ സമരത്തിന്റെ കാര്യത്തിലും ഒക്കെ നമ്മൾ കൃത്യമായി കണ്ടതാണ് ഇവരുടെ ഭീതി വ്യാപാരം എങ്ങനെയാണെന്ന്, ഏതൊക്കെ മേഖലകളിലാണ് ഇവർ ഭീതി വാരി വിതർന്നതെന്ന് കണ്ടതാണ് നമ്മൾ. സമൂഹത്തില് ഒരു പോളറൈസേഷൻ സൃഷ്ടിച്ച് വോട്ട് തട്ടിയെടുക്കുക എന്ന അജണ്ടയാണ് ഇവർക്കുള്ളത്. അതായത് സി എ എ സമരം തെരുവിലേക്ക് എത്തിയാൽ അതിന്റെ രാഷ്ട്രീയമായ നേട്ടം ആർക്കാണ് എന്ന് എല്ലാവർക്കും അറിയാം. അപ്പോ നിങ്ങൾക്ക് വേണ്ടി മരിക്കാൻ അതല്ലെങ്കിൽ പൗരത്വ ബില്ല് നടപ്പിലാക്കാതിരിക്കാൻ മരണം വരെ പൊരുതാൻ ഞങ്ങൾ ഉണ്ടാകുമെന്നൊക്കെ ഇവരിങ്ങനെ സ്ക്രൂ കയറ്റി ആവേശം കൊള്ളിച്ച് ഇവരെ ഹാലിളക്കി വിടും. പക്ഷേ ഇവർ തീക്കൊള്ളി കൊണ്ട് തല ചൊറിയുകയാണ് ചെയ്യുന്നത്. രണ്ടായിരത്തി പത്തൊൻപതില് കൊറോണ വന്നതിന്റെ പേരിൽ മാത്രം വലിയ ഒരു സാമുദായിക ധ്രുവീകരണം ഇതേ വിഷയത്തിൽ ഇവിടെ സംഭവിക്കാതെ പോയി. അതല്ലായിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇന്ന് സംഭവിച്ചതിനേക്കാൾ കൂടുതൽ പ്രതിഷേധങ്ങളും പ്രത്യാഘാതങ്ങളും അന്ന് സംഭവിക്കുമായിരുന്നു. കാരണം അന്ന് പോപ്പുലർ ഫ്രണ്ട് നിരോധിച്ചിട്ടില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു ഹർത്താൽ ഉണ്ടാക്കിയ റിസൾട്ടിന്റെ അനുഭവം ഉണ്ടായിരുന്നില്ല. പോപ്പുലർ ഫ്രണ്ടിന്റെ വൻകിട നേതാക്കൾ, അതായത് പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ പറ്റുന്ന ആളുകളൊക്കെ ഇന്ന് തിഹാർ ജയിലിലാണ്. അന്ന് അവരൊക്കെ സ്വൈരവിഹാരം നടത്തിക്കൊണ്ടിരിക്കുവായിരുന്നു. ബില്ലിനെ കോടതിയിൽ ചോദ്യം ചെയ്യുമെന്ന മുസ്ലിം ലീഗിന്റെ നിലപാട് ശരി, അവർക്കത് സ്വാഗതം ചെയ്യാം, അവർക്കത് നിലപാട് വളരെ വ്യക്തമാണ്. കാരണം ഇത് ജനാധിപത്യ രാജ്യമാണ്, നമുക്ക് പറ്റില്ല, അതല്ലെങ്കിൽ അതിനകത്ത് എന്തോ അപാകതയുണ്ട് എന്ന് തോന്നുന്ന ഏതൊന്നിനെയും വിമർശിക്കാൻ നമുക്ക് എല്ലാവർക്കും റൈറ്റ്സ് ഉണ്ട്. അതാണല്ലോ ജനാധിപത്യം. നമുക്ക് പ്രധാനമന്ത്രിയെ വിമർശിക്കാം, സുപ്രീം കോടതിയെ വിമർശിക്കാം. ഏതൊരു വ്യക്തിയോ ഏത് നിലപാടോ ഏത് നയങ്ങളോ ഏത് നിയമങ്ങളോ വിമർശനങ്ങളിൽ നിന്നും അതീതമല്ല, ഒരാളും വിമർശനങ്ങളിൽ നിന്നും അതീതരുമല്ല. അതുകൊണ്ട് മുസ്ലിം ലീഗിനോ അതല്ലെങ്കിൽ സി പി ഐ എമ്മിനോ അതല്ലെങ്കിൽ സി പി എമ്മിനോ കോൺഗ്രസിനോ ഒക്കെ കോടതിയിൽ ബില്ലിനെ ചോദ്യം ചെയ്യാം, അവർക്ക് വിമർശിക്കാം. ഈ നിലപാടുകളൊക്കെ നമ്മൾ അംഗീകരിക്കുന്നു.